നമുക്കിന്ന് ചെറുപഴവും പച്ചരിയൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു വ്യത്യസ്ത രുചിയുള്ളൊരു ഐറ്റം തയ്യാറാക്കി നോക്കിയാലോ. ശർക്കരയൊക്കെ കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം പച്ചരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുത്ത പച്ചരിയാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം പച്ചരി ഒന്ന് വേവിച്ചെടുക്കാണ്ട് ഇനി നമുക്ക് ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നെയ്ച്ചോറിനൊക്കെ വേവിക്കുന്ന സമയത്ത് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടാണല്ലോ വേവിച്ചെടുക്കാറ്. അതിലും കുറച്ചുകൂടെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഏകദേശം നമുക്കൊരു മൂന്ന് വിസിലോളം ഇതിന് കൊടുക്കേണ്ടി വരും. ഇത് വെന്തിട്ട് ഏകദേശം നല്ല പോലെ ഒട്ടൽ പരുവത്തിൽ തന്നെ ഇത് വെന്ത് കിട്ടണം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാനുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാനാണ്. അപ്പോൾ ഞാൻ മൂന്നച്ച് ശർക്കരയാണ് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരച്ചും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മധുരം വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് അത്രയും ചേർത്ത് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ മൂന്ന് അച്ച് തന്നെ മതിയാവും. ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തതിന് ശേഷം അതൊന്ന് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പഴമാണ് വേണ്ടത്. ഞാനിവിടെ ചെറുപഴമാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് പഴത്തിൻ്റെ ടേസ്റ്റ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഒരു ആറോ ഏഴോ എണ്ണം എടുക്കാം. അതല്ലെങ്കിൽ ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ എടുത്താൽ മതി കേട്ടോ. ചിലർക്ക് ഇതിൽ അധികം പഴത്തിൻ്റെ രുചി ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ ഉടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം. നമ്മൾ എടുക്കുന്ന പാത്രം കുറച്ച് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ പച്ചരി ഉണ്ടായിരുന്നല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴവും ശർക്കരയും മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഒന്നര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെയല്ല കഴിക്കേണ്ടത്, ഇതിലും കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് ഇത് എടുക്കാനുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഇങ്ങനെ കഴിക്കാം കേട്ടോ. കുറച്ച് ചൂടിൽ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാനാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ സമയത്ത് കുറച്ചൊരു മധുരം കമ്മിയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് ചെയ്താൽ മതി, വേണോ എന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. നമുക്ക് നല്ല പോലെ കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുന്ന സമയത്ത് നല്ല കട്ടിയായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് അല്പാൽപമായിട്ട് നെയ്യ് ഇടവിട്ടിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയും കൂടെ വേണം. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒപ്പം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്തത്, ഇടവിട്ടിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത്രയും നെയ്യ് വേണ്ട എന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണായിട്ട് ഇത് കുറക്കാവുന്നതുമാണ്. നന്നായിട്ട് ഇതുപോലെ നമ്മളത് കട്ടിയാവുന്ന വരെ നമ്മളത് റെഡിയാക്കിയെടുക്കുക. ഇതിപ്പോൾ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാനുണ്ട്. ഞാൻ ബട്ടർ പേപ്പർ വിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് നമ്മുടെ പച്ചരിയാണല്ലോ, അപ്പോൾ ഇതൊരു സ്റ്റിക്കി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ റിമൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ വിരിച്ച് കൊടുത്തേക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാഴയുടെ ഇലയൊക്കെ വിരിച്ച് കൊടുത്താലും മതിയാവും. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. താഴെ തട്ടിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്നൊന്ന് തണുത്ത് കിട്ടിയാൽ മതി. അതല്ല നിങ്ങൾക്കിത് ചൂടോടെ കഴിക്കണമെങ്കിൽ ചൂടോടെയും കഴിക്കുക. പക്ഷെ ചൂടോടെ കഴിക്കുമ്പോൾ നമുക്കിതുപോലെ കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ജസ്റ്റ് ഇങ്ങനെ കോരി കഴിക്കുന്ന പരുവത്തിൽ തന്നെ കുറച്ച് കട്ടിയായി പരുവത്തിൽ അങ്ങ് കഴിച്ചാൽ മതി. അതല്ല തണുപ്പിച്ച് കഴിക്കുന്നവർക്ക് ഇതുപോലെ തണുപ്പിച്ച് കഴിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുപഴം പച്ചരിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ റേറ്റ് നിങ്ങൾ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കാഷ്യൂനട്ടോ റൈസിൻസോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. നമുക്കിതുപോലെ വെറുതെ ഒരു സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.